നേതാക്കന്മാരുടെ ശകാരഭാഷ ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക്. താഴെ തട്ടിലുള്ളവരെ കേൾക്കാൻ നേതാക്കൾ തയ്യാറായില്ല. അതിന്റെ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. പത്തനംതിട്ടയിലെ ജയസാധ്യത മനസ്സിലാക്കാൻ സ്വന്തം നിലയ്ക്ക് അഭിപ്രായ സർവേ നടത്തിയെന്നും തോമസ് ഐസക് ക്രോസ് ഫയറിൽ വെളിപ്പെടുത്തി.
ജനാധിപത്യ കേന്ദ്രീകരണ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പാർട്ടിയാകുമ്പോൾ ഒരു അപകടമുള്ളത് താഴത്തുനിന്നുള്ള ഫീഡ്ബാക്ക് സിസ്റ്റം വർക്ക് ചെയ്യണമെന്നില്ല. അത് ഈ മെഷീനറി കൂടിയല്ലേ കിട്ടണേ. ഇത് ഫങ്ഷൻ ചെയ്യാതെ ദുർബലമായി കഴിഞ്ഞാൽ താഴത്തുനിന്ന് ആൾക്കാർ പറയുന്നത് മുകളിൽ കൃത്യമായിട്ട് എത്തത്തില്ല. രണ്ടാമത്തത്, പാർട്ടിയുടെ പല പ്രവർത്തകരിലൊക്കെ വന്നിട്ടുള്ള ഒരു പെരുമാറ്റ രീതികൾ അത് ജനങ്ങളെ അകറ്റി നിർത്തുന്ന, ശകാരിക്കുക, ദേഷ്യപ്പെടുക, നമ്മൾ സമയം കൊടുക്കുന്നില്ല കേൾക്കാനായിട്ട്. അപ്പോൾ ജനങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേനും എന്നാൽ പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല ഏ എന്ന് അങ്ങനെയും ചിന്തിക്കാം. ഈ ഇലക്ഷനിൽ അതാ കൂടുതലുണ്ടായിട്ടുള്ളത്.
ഏപ്രിൽ രണ്ടാം വാരം തന്നെ പത്തനംതിട്ടയിലെ പരാജയ സാധ്യത സ്വതന്ത്ര ഏജൻസിയുടെ സർവേയിലൂടെ മനസ്സിലാക്കിയിരുന്നു എന്ന് വെളിപ്പെടുത്തിയ തോമസ് ഐസക് പാർട്ടി കണക്ക് തെറ്റായിരുന്നെന്നും തുറന്നടിച്ചു.
അവർ ചെയ്യുന്ന അസസ്മെൻറ്റ് നടത്താൻ വേണ്ടി ഇൻഡിപെൻഡൻറ്റ് ഏജൻസിയും ഒക്കെയാണ്. ഇവിടെയും ഞാൻ ചെയ്തു പത്തനംതിട്ടയിൽ നല്ല സാമ്പിൾ നാലായിരം ആളുകളുടെ ഇൻ്റർവ്യൂ. അപ്പം ഏപ്രിൽ രണ്ടാഴ്ചക്ക് മുമ്പ് വരുമ്പോൾ നമ്മൾ മൂന്ന് പെർസെൻറ്റ് പുറയിലാണ്.
സംസാരിക്കുമ്പോൾ തൊട്ടുമുന്നിലിരിക്കുന്നവർ മാത്രമല്ല കേൾക്കുക എന്ന തിരിച്ചറിവ് നേതാക്കന്മാർക്കുണ്ടാവണമെന്നും തോമസ് ഐസക് പറഞ്ഞു.
അപ്പം ഞെട്ടിക്കുന്നത് വെച്ചാൽ പുറത്തുനിന്നുള്ള ഫീഡ്ബാക്ക് അതല്ല, ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാത്ത, ആ പ്രദേശം എന്താണെന്ന് മനസ്സിലാക്കാത്ത ഒത്തിരി പേര് ഇത് കേൾക്കാം, ലോകം മുഴുവൻ കേൾക്കാം എന്നുള്ള തിരിച്ചറിവ് വേണം. ആ കോണ്ടെക്സ്റ്റ് അല്ലാതെ ഉപയോഗിക്കപ്പെടാമെന്നറിയാം. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച രേഖയിൽ ഇങ്ങനെ ചില നേതാക്കന്മാർ വർത്തമാനം പറഞ്ഞതിനെ കുറിച്ച് പ്രത്യേകം എടുത്ത് പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഇത് ഈ തെരഞ്ഞെടുപ്പ് കാലത്തും.
എത്ര ശ്രമിച്ചിട്ടും സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യം പാർട്ടി തിരിച്ചറിയുന്നില്ലെന്ന നിരാശ പങ്കുവച്ച തോമസ് ഐസക് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയുടെ മൂലധനം സോഷ്യൽ മീഡിയ ആയിരുന്നു എന്ന് ഓർമ്മിപ്പിച്ചു.
അപ്പൊ ഈ നമ്മൾ ഇമേജ് കണ്ട ആളുകൾ പ്രത്യേക രീതിയിൽ. ഞാൻ പക്ഷേ ഇവിടെ ഫേസ്ബുക്കിന് പൈസ കൊടുത്തില്ല, മണ്ടത്തരമായി പോയി. ചുമ്മാ എന്തിനാ പെറ്റി വാശി തെരഞ്ഞെടുപ്പിന് എന്തിനാ പ്രചരണം നടത്തുന്നത്? അപ്പോൾ ഒരു പത്തോ ഇരുപതോ ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ഇവിടെ നമ്മൾ പറയുന്ന ടാർഗറ്റ് ഓഡിയൻസിന് എത്തിച്ചു കൊടുത്താനേ അതെന്തോ മോശമാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ പക്ഷെ ഇതുവരെ കൊടുത്തിട്ടില്ല.
പാവങ്ങൾക്കുള്ള വിഹിതം ബജറ്റിൽ നിന്ന് കണ്ടെത്തിയതാണ് ഒന്നാം എൽ ഡി എഫ് സർക്കാർ മികവ് കാട്ടിയതിന് കാരണം.
കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ മികവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവങ്ങൾക്ക് കൊടുക്കാനുള്ള ബഡ്ജറ്റിൽ നിന്ന് കൊടുക്കും, ബാക്കിയുള്ള ബഡ്ജറ്റിന് പുറത്ത് കിഫ്ബി വഴിയെല്ലാം ഭയങ്കരം. ഈ മുപ്പത് ശതമാനം ഇടത്തരക്കാരുണ്ട്, അവർക്ക് ഈ സമാശ്വാസത്തിലല്ല.
അപ്പൊ ഒന്നാം സർക്കാരിനെ പോലെ മികവുറ്റതായില്ല രണ്ടാം സർക്കാർ എന്നാണ്.
അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക സാഹചര്യം മാറിയെന്ന്. ഇത് കേന്ദ്ര സർക്കാർ മണ്ടന്മാരാ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ലളിതയുക്തി പ്രയോഗിച്ചാണ് ജാതി സംഘടനകളുടെ രണ്ടാം വരവിനെ സി പി ഐ എം നേരിട്ടത്.
കേരളം കേരളത്തിലെ
ക്ഷേത്രങ്ങളിൽ നിന്നും സാമുദായിക സംഘടനകളിൽ നിന്നും പ്രവർത്തകർ പിന്മാറണം എന്ന പാലക്കാട് പ്ലീന തീരുമാനം സംഘപരിവാർ മുതലാക്കിയെന്നും തോമസ് ഐസക് പറഞ്ഞു.
മുപ്പതിനായിരം കോടി രൂപ ഇടപെടാത്ത സൗകര്യങ്ങൾ നമ്മൾ മാറി നിൽക്കണം, ഈ പങ്കാളിയാവാൻ പാടില്ല. അങ്ങനെയാണ് പാലക്കാട് പ്ലീനത്തിൽ വലിയ ചർച്ചയ്ക്ക് ശേഷം അമ്പല കമ്മിറ്റികളിലൊന്നും പാർട്ടിക്കാർ പാടില്ല. അല്ലെങ്കിൽ നാട്ടിലെ അമ്പല കമ്മിറ്റിയൊക്കെ നമ്മളാണ് അതിനിടയിൽ അവർ സാംബശിവ കഥാപ്രസംഗവും മറ്റുമൊക്കെ ഫിറ്റ് ചെയ്താണ് നടക്കണത്. അവരൊക്കെ മാറി. ജാതി സംഘടനകളിൽ പ്രവർത്തിക്കണ്ട. സി ഇങ്ങനെ ഇവർ ജാതിയുടെ തിരിച്ചറിവ് തിരിച്ചു വരവിനെ അല്ല വീണ്ടുമുള്ള രണ്ടാം വരവിനെ നമ്മൾ പ്രതിരോധിച്ചത് നമ്മളത് പിൻവാങ്ങിക്കുക പോകു അതിലളിതമായിട്ടുള്ള ഉത്തരവ് കണ്ടെത്തിയത്.
അവിടുന്ന് രക്ഷപ്പെട്ട് ആണ്.
ഇതിൻ്റെ ഫലം ഈ ഈ ഇങ്ങനെയുള്ള സമുദായ സംഘടനകളെല്ലാം പൂർണ്ണമായിട്ടും പിന്തിരിപ്പന്മാരുടെ പിടിയിലേക്ക് നീങ്ങുന്ന അവസ്ഥ. അവരുടെ യോഗങ്ങളും കാര്യങ്ങളും അതിൻ്റെയൊക്കെ സംസ്ഥാന നേതൃത്വത്തെ കുറിച്ചൊന്നുമല്ല.
ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടതുപക്ഷം സ്വീകരിക്കുന്ന തത്വാധിഷ്ഠിത നിലപാടുകളെ പോലും മുസ്ലിം പ്രീണനം എന്ന് വ്യാഖ്യാനിക്കാൻ സംഘപരിവാറിന് പഴുതുണ്ടാക്കി കൊടുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് തോമസ് ഐസക് ആരോപിച്ചു.
ഇപ്പം എൻ എസ് എസ് ആണ് സുകുമാരൻ നായർ. ന്യൂനപക്ഷത്തിനിടയിൽ ഇടതുപക്ഷ സ്വാധീനത്തെ തടയിടണം. അത് അന്തർദേശീയമായിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു നിലപാടാണ്. ഇവരെ തുറന്നു കാണിക്കാൻ തന്നെ വേണം. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഇവർ എങ്ങനെയാണ് കേരളത്തിൽ ഭൂരിപക്ഷ വർഗീയതക്ക് വഴിയൊരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. കാരണം ഇത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇവരുടെ സ്വാധീനവും.
News desk, news Malayalam.